ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ ഇന്ന് ലുലുമാളിൽ പോയി ഗൈസ്. അപ്പം ഇന്ന് ലുലുമാളിൽ പോയപ്പോൾ ഞങ്ങൾ കുറേ സാധനങ്ങൾ കണ്ടു ഗൈസ്. പക്ഷേ ഞാൻ എസ്കലേറ്ററിൽ കയറിയിട്ട് എനിക്ക് ആദ്യമേ പേടിയായിരുന്നു. അപ്പം ഞാൻ ഈ എസ്കലേറ്ററിൽ നോക്കി നടക്കുകയായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ പിന്നെ ചാടിയൊക്കെ ഇറങ്ങിയിരുന്ന് പിന്നെ ഓക്കെ ആയി. പിന്നെ അമ്മ ബാഗ് നോക്കണമെന്ന് പറഞ്ഞിട്ട് അമ്മേൻ്റെ ബാഗിന് സെഷനിലേക്ക് പോണതിന് മുന്നേ എൻ്റെ ബാഗിൻ്റെ സെഷനിൽ പോയി. അപ്പോൾ ഞങ്ങളിതാ എൻ്റെ ബാഗൊക്കെ എടുത്ത് അമ്മക്ക് ബാഗ് നോക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇതാ ക്രോപ്സ് കണ്ട്, അപ്പോൾ അവിടെയും കയറി. അപ്പോൾ അവിടെ കയറി ക്രോപ്സ് കുറേ നോക്കിയപ്പോൾ അതേ അമ്മേൻ്റെ ബാഗ് കിടപ്പുറത്ത്. അപ്പോൾ അപ്പുറത്തുനിന്ന് ബാഗും നോക്കി. അമ്മക്കാണെങ്കിൽ ഒരെണ്ണം നോക്കിയിട്ടും തൃപ്തിയാകുന്നില്ല. പിന്നെ ഞാൻ അമ്മേനെ സഹായിക്കാൻ വേണ്ടി നടന്നു. ഞാൻ എടുത്തേണ്ട ഒരു അതും പറ്റിയില്ല. പിന്നെ ഞാൻ ടെഡി എടുക്കാൻ വേണ്ടി ഓടി ഗൈസ്. അപ്പം ടെഡി എടുത്ത് ഞാൻ ഓടിച്ചെന്ന് ഈ ഒരു പാണ്ടേനെ എടുത്ത് അവിടെ നിന്ന് അപ്പം അമ്മ പറഞ്ഞു അതെടുക്കണ്ട, ക്രാഫ്റ്റ് ഐറ്റംസ് എല്ലാം എടുക്കാം, വീട്ടിൽ കൊണ്ടുപോയിട്ട് ഷീസിനല്ലേ ഇത് ഉപകാരപ്പെടുകയുള്ളൂ. അപ്പം ഞങ്ങളത് പോയി എടുക്കാതെ വേറെ ക്രാഫ്റ്റ് ഐറ്റംസിലേക്ക് നോക്കി നടന്നപ്പോൾ ദാ അവിടെ ഒരു കണ്ണാടി കട. ഞാൻ അമ്മേനോട് അതും പറഞ്ഞിട്ട് കിടക്കുകയായിരുന്നു, തീ അമ്മ കണ്ണാടി. പിന്നെ എനിക്ക് സ്കൂളിലേക്ക് ആവശ്യമായിട്ട് ഈ കൊടയൊക്കെ വാങ്ങി. പിന്നെ ദീ ഒരു സാധനത്തിൽ പോയി. ദേവി ഇത് നിങ്ങൾ ആരും പോകല്ലേ, ഇതിൽ പറ്റിപ്പാണ് ഗൈസ്, പറ്റിപ്പ്. ഞാൻ പോയിട്ട് ഒരു സാധനം പോലും കിട്ടിയില്ല. പിന്നെ ഇതിൽ കുറേ ഇട്ട് കറക്കി, അതെന്തുവാന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ കെ എഫ് സി പോയി കെ എഫ് സി കഴിച്ചു ഗൈസ്. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങി എനിക്ക് ക്രാഫ്റ്റ് ഐറ്റംസിലൊക്കെ ചെന്ന് അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് ആവശ്യമുള്ള ഒരു ഐറ്റംസും അവിടെ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ എസ്കലേറ്ററിൽ കയറി ഇറങ്ങിയായിരുന്നു ഞങ്ങളുടെ പണി. അവിടെ കയറി ഞാൻ ഡാൻസൊക്കെ കളിച്ച് വന്നിട്ട് ഞാൻ ഇറങ്ങി കയറി കയറിപ്പോയി. അമ്മക്കായിരുന്നെങ്കിൽ പേടിയായിരുന്നു, അച്ഛനെ കയ്യിലും പിടിച്ചിട്ട് കിടക്കുകയായിരുന്നു. പിന്നെ ഞാൻ അമ്മക്ക് ബുക്സൊക്കെ കണ്ടെങ്കിലും അങ്ങോട്ട് പോയില്ല. അച്ചായി പറഞ്ഞു ഇങ്ങോട്ട് വാ, ആദ്യം വീട്ടിലിരിക്കണ ബുക്കെടുത്ത് വായിച്ച് തീർക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീം സെക്ഷൻ കണ്ടപ്പോൾ അങ്ങോട്ട് ഓടിപ്പോയി ഞാൻ. പിന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങി ഞാൻ അങ്ങോട്ട് ഞങ്ങൾ പോയി. അപ്പോൾ അതാ ഇമ്മാതിരി ഒരു സാധനം കണ്ട്. പിന്നെ ഞാൻ ഫ്രോക്കായിരുന്നു ഇട്ടേച്ചത്, അതുകൊണ്ട് എനിക്ക് അതിൽ കയറാൻ പറ്റില്ല. ഇത് ആ ഒരു കറങ്ങണ സാധനത്തിൽ കയറിയതേ ഓർമ്മയുള്ളൂ. ആ ഏറി നിന്നിട്ട് എൻ്റെ കൈ അനക്കാൻ പറ്റില്ല, കാല് അനക്കാൻ പറ്റില്ല എന്നായിരുന്നു നിന്നത്. ഞാൻ അടി കുറച്ച് കഴിഞ്ഞപ്പോൾ അടിയിലെ സാധനവും കൂടെ താന്നുപോയി. പിന്നെ എൻ്റെ കാലിങ്ങനെ പൊക്കി വെച്ചേക്കായിരുന്നു. ഞാൻ തല കറങ്ങിയിട്ട് വയ്യായിരുന്നു. പിന്നെ ഒരു കണക്കിന് ഇറങ്ങിയൊക്കെ വന്ന്. പിന്നെ ഇതാ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ, ബൈ ചെയ്യണേ. Tata, bye bye, see you.